അപ്പൊ നമുക്ക് ഇന്നൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 3 ദിവസം മുമ്പ് ഞാൻ കമ്മിങ് സൂൺ കാണിച്ച ഐറ്റം ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ സംഗതി ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കൊരു കസ്റ്റമർ, ഒരു ഫാമിലി ഫുൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. വീഡിയോ എടുക്കാൻ ലേറ്റ് ആയിപ്പോയി. ഒരു കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇവിടെ വന്നു. അതിനുശേഷം അവർക്ക് മറ്റേ നമ്മുടെ ഓഫീസും വീടും ഒക്കെ കാണണമെന്ന് പറഞ്ഞ് അവിടെ എല്ലാം കൊണ്ടുപോയി കാണിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം കണ്ണൂരിൽ നിന്നും നമ്മളെ കാണാനായി എത്തുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ നമ്മളെ കാണാനായിട്ട് കാത്തിരിപ്പുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിനി അങ്ങോട്ട് അങ്ങോട്ട് എറണാകുളമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് എല്ലാം നിങ്ങളെ ഞാൻ വീഡിയോ കൂടെ കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ്. 399. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ ഓരോന്നായിട്ട് കണ്ടിട്ട് വരാവേ.
ഇന്നലെ കണ്ണൂരിൽ നിന്നും നമ്മൾ അടൂരിലെത്തി നമ്മളെ കാണാനായി എത്തിയ നമ്മുടെ കസ്റ്റമർ ഫാമിലിയാണിത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കുറച്ച് ക്ലിപ്പുകൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മുടെ വീടും ഓഫീസും എല്ലാം കണ്ട ശേഷം ഒരുപാട് സമയം നമ്മളോട് സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ.
നല്ല അടിപൊളി 4 കളറുകളിലാണ് നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഈ ഒരു പീച്ച് ടോൺ ആണ് കേട്ടോ. ക്ലോസർ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കമ്മിങ് സൂൺ കാണിച്ചതാണ്. അപ്പൊ തൊട്ട് ഇത് എപ്പോഴാ വരുന്നതെന്നുള്ള ചോദ്യമായിരുന്നു. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് പ്രോഡക്ട്സ് എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. ദേ കണ്ടോ, ഈ ഒരു നെക്കിന്റെ ആ ഒരു സൈഡ് ഫുള്ളും സ്പ്രെഡ് ചെയ്തുമാണ് വർക്ക് വരുന്നത്. കട്ട് ബീഡ്സ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ടോൺ ആണ് ഈ ഒരു കളർ. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറാണ്. ഫുൾ ആ ഒരു കട്ട് ബീഡ്സ് വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന വർക്കാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. വൈഡ് നെക്കുമാണ്. വൈഡ് എന്ന് പറയുമ്പോൾ ഓവർ വൈഡ് അല്ല, നമുക്ക് അത്യാവശ്യം ഒരു വൈഡ് വേണമല്ലോ, ഇല്ലെങ്കിൽ ഒരു ഭംഗി വരില്ല. നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ്. 399 ഉള്ളൂ. ഒലിവിയയുടെ എല്ലാ കുർത്തീസിന്റെയും പ്രൈസ് 399 ആണ്. അപ്പൊ നിങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ രാവിലെ 11 മണിക്ക് വരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ദേ, നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് എല്ലാം. അടുത്ത കളറ് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ടോൺ ആണ് കേട്ടോ. ദേ ഇതുപോലെയാണ്, നല്ല കരിഞ്ഞ ബ്ലാക്ക്. കാരണം ചില ബ്ലാക്കുകൾ ഒരു ലൈറ്റ് ആയിരിക്കും, പക്ഷെ ഇതങ്ങനെയല്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയാണ്. 399 രൂപയ്ക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കേട്ടോ. ആ ഒരു നെക്ക് പോർഷൻ ഫുള്ള് ഹെവി ആക്കിക്കൊണ്ട് വരുന്ന വർക്ക് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ആണ് കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള ഫാബ്രിക് ആണ് ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് ഈ ഒരു ടോൺ വരുന്നത്.
അടുത്ത കളർ പർപ്പിൾ ആണ്. ഇതാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോയ്ക്കകത്ത് അന്ന് ഇട്ടിരുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നാല് കളറും എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഒലിവ് ഗ്രീൻ ആണെങ്കിൽ പറയാൻ പറ്റാത്ത ഭംഗി. ബാക്കി മൂന്ന് ഷെയ്ഡ്സും നമ്മൾ എപ്പോഴും കാണുന്ന ഷെയ്ഡ്സ് ആണ്. അതിൽ ഗ്രീൻ ആണ് കുറച്ച് റെയർ ആയിട്ടുള്ള കളറുകൾ എന്ന് പറയുന്നത്. ദേ കണ്ടോ, ലെങ്ത് ഫുൾ ഒന്ന് കാണിച്ചേടാ. ലെങ്ത് ദേ ഇതുപോലെയാണ് വരുന്നത്. ഒരു 46 ഇഞ്ചോളം ലെങ്തും ഉണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. 399 രൂപയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ല. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഐറ്റംസും ഈ ഒരു ചെറിയ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതിനോടൊപ്പം നിങ്ങൾക്കായിട്ട് നിങ്ങൾ ഞെട്ടുന്ന ഒരു പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസും നമ്മൾ അവൈലബിൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് ലോഞ്ച് ആകും. അപ്പോൾ എല്ലാവരോടും, ഒലിവിയെ സ്നേഹിക്കുന്ന, ഒലിവിയുടെ കൂടെ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി, സ്നേഹം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.
ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ഭീമയുടെ അവിടുത്തെ ഒലീവിയയിൽ പോയിരിക്കുന്ന സമയത്താണ് ഈ കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെയായിരുന്നു. സംസാരിച്ച ശേഷം അവർക്ക് ഈ വീട് കാണണം, ഓഫീസ് കാണണം, അവർക്ക് ഓർഡർ ചെയ്യുന്ന എക്സിക്യൂട്ടീവിനെ കാണണം എന്നൊക്കെ പറഞ്ഞത് പ്രകാരം ഓഫീസ് ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പിട്ടായിട്ട് ഞങ്ങൾ അവരെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നു. മക്കളൊക്കെ നമ്മുടെ കാറിൻ്റെ വലിയ ഫാനാണ്. അപ്പോൾ അവരുടെ നോട്ടമെല്ലാം അതിലോട്ടായിരുന്നു. പിന്നെ കിളികളോടും ഒക്കെ ഒരുപാട് നേരം നമ്മളോട് കൂടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്.
ദേണ്ട ഒരു ടോപ്പൊക്കെ, അതിന്റെ പുള്ളിക്കാരത്തില്ലേ,
ഞാനാ എന്റെ ചേച്ചിയാണല്ലോ വന്നത്.
അത് അനിയത്തി.
ആ ഒരു ടോപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇട്ടേക്കുന്ന നമ്മുടെ ടോപ്പാണല്ലോ.
അതന്നെ അതന്നെ.
ആ
ഇത് ഞാനാണ് രണ്ടെണ്ണം എടുത്തത്.
എടുത്തത്, ആ കൊടുത്തത്, ആ കൊണ്ട് കൊടുത്തതാ.
ഇന്ന് അവൾക്ക് കൊണ്ട് കൊടുത്തത്. അവളറിയില്ല, സർപ്രൈസ് ആയിട്ട് കൊണ്ട് കൊടുത്തതാ.
ഞാനേ ഇട്ടു. അപ്പൊ എന്നോട് എല്ലാരും ചോദിച്ചു, നിന്റെ സ്വന്തം ഒലീവിയയിലെ ടോപ്പാണോ ചോദിച്ചിട്ടുണ്ട്.
അവളതാ പറഞ്ഞ, അവളാണ് ആഗ്രഹിച്ചത്, പക്ഷെ വന്നത് ഞാനാണ്.
ആ ആ ഇനി ഒരു ദിവസം എല്ലാരും കൂടെ വാ.
ഉറപ്പായിട്ട് വരും.
ആ
ഇവർക്ക് ലീവില്ലാത്തോണ്ടല്ലേ അവളിന്ന് ഞങ്ങളോട് വരേണ്ടതാ.
വന്ന് ആ ആ ഓക്കെ.
ഓക്കെ, വിളിക്കാം.
ഇനി ഇവിടെ കൂടെ കയറിക്കോ.